ജ്ഞാനത്തിൻ്റെ പുസ്തകം തന്നെ 2-ാം അധ്യായം 23, 24 തിരുവചനങ്ങൾ. സമാനം വിലവെച്ചില്ല. ദൈവം മനുഷ്യനെ അനശ്വരതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു, തൻ്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ നിർമ്മിച്ചു. പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു, അവൻ്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നു. പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു. അസൂയയുടെ കാരണം എന്താണെന്നൊക്കെ നമുക്ക് കൃത്യം ബൈബിളിൽ അറിയത്തില്ല. എങ്കിൽ പോലും ദൈവം ആദ്യം മാലാഖമാരെ സൃഷ്ടിച്ചു. അഗ്നിമയന്മാരാണ് മാലാഖമാരെ. സങ്കീർത്തനങ്ങൾ പറയുന്നുണ്ട് അഗ്നിമയന്മാർ, ദൂതന്മാർ. അഗ്നിയിൽ നിന്നാണ് മാലാഖമാരെ സൃഷ്ടിച്ചത്, അഗ്നി കൊണ്ട്. നമ്മൾ ഈ ഭൂമി കാണുന്ന തീയല്ല. നമുക്ക് സ്വർഗീയമായ കാര്യങ്ങൾ വിവരിക്കുക ഭൂമിയിലെ വാക്കുകൾ കൊണ്ട് സാധിക്കുകയില്ല. വചനം പലപ്പോഴും പറയുന്നുണ്ട്, കണ്ണുകൾ കണ്ടിട്ടില്ല, കാതുകൾ കേട്ടിട്ടില്ല, മനുഷ്യ മനസ്സ് ഗ്രഹിച്ചിട്ടില്ല, അവാച്യമായ കാര്യങ്ങൾ, സ്വർഗീയമായ കാര്യങ്ങൾ. എങ്കിലും അത് പങ്കുവെക്കാൻ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില ഉദാഹരണങ്ങളൊക്കെ ഉപയോഗിക്കും. അഗ്നി എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന അഗ്നിയല്ല. സ്വർഗീയ സിംഹാസനത്തിന് ചുറ്റും 4 ജീവികൾ, ഒന്നിന് കാളയെപ്പോലെ, മറ്റത് കഴുകനെ പോലെ, ഒരെണ്ണം സിംഹത്തെ പോലെ, ഒരെണ്ണം മനുഷ്യൻ്റേതുപോലെ എന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കരുത് ഇപ്പൊ സ്വർഗത്തിൽ കാളയാ ഉള്ളതല്ലേ, സ്വർഗത്തിൽ സിംഹമാണോ ഉള്ളത്? അവിടെ സിംഹവും കാളയൊന്നുമില്ല. ഇത് കാണുന്ന യോഹന്നാന് ആ കാണുന്ന കാഴ്ചയെ ഒന്ന് വിവരിക്കാൻ നോക്കുമ്പോൾ ഈ ഭൂമിയിൽ അദ്ദേഹത്തിന് പെട്ടെന്ന് തോന്നുന്ന ഒരു ചിത്രം, അല്ലെ ഒരു രൂപം, ഒരു സിംഹത്തിൻ്റെ, സിംഹത്തെ പോലെ എന്നാ സിംഹമല്ല. ഇതൊരു തിയോളജിക്കൽ ആഴപ്പെട്ട ഒരു ചിന്തയുടെ ഭാഗമാണ്. അഫർമേഷനും നെഗേഷനും മാറി മാറി പറഞ്ഞുകൊണ്ട് കാര്യം പറയാൻ നോക്കുന്ന രീതിയുണ്ട്. എന്ന് വെച്ചാൽ അഫർമേറ്റീവായിട്ട് ചില കാര്യം പറയും. ദൈവം മാലാഖ സിംഹത്തെ പോലെ, പെട്ടെന്ന് തന്നെ പറയും സിംഹമല്ല. പളുങ്ക് കടൽ പോലെ, പളുങ്ക് കടലല്ല. തീ പോലെ ജ്വലിക്കുന്ന തീപ്പന്തങ്ങൾ, പക്ഷെ തീപ്പന്തമല്ല. ഇങ്ങനെ അങ്ങനെ പറ്റുള്ളൂ. അപ്പം ഹല്ലേലൂയ ഹല്ലേലൂയ. ഇപ്പൊ മാലാഖമാരെ തീ കൊണ്ട് സൃഷ്ടിച്ചതാണ് അഗ്നിമയന്മാർ. മനുഷ്യനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു. പക്ഷേ ഈ മണ്ണുകൊണ്ട് സൃഷ്ടിച്ച മനുഷ്യനെ ശുശ്രൂഷിക്കുവാനായിട്ട് മാലാഖമാരുടെ ദൈവം ആവശ്യപ്പെട്ടു. ശുശ്രൂഷകരായിട്ട് മാലാഖമാരെ സൃഷ്ടിച്ചത്. ഹെബ്രായ ലേഖനത്തിൽ ഹെബ്രായർ 1:14, രക്ഷയുടെ അവകാശികളാകാനിരിക്കുന്നവർക്ക് ശുശ്രൂഷ ചെയ്യാൻ. ഇപ്പൊ മാലാഖമാരെ മനുഷ്യരുടെ ശുശ്രൂഷകരായിട്ട് നിയമിച്ചു. പക്ഷേ അതുകൊണ്ട് മനുഷ്യനെ ദൈവം ഇതുപോലെ കൊണ്ടു നടക്കുന്നത് കണ്ടപ്പോൾ അസൂയ കയറി, എങ്ങനെയെങ്കിലും ഇവരെ ഉരുട്ടിയിടണം. അങ്ങനെ പാപം ചെയ്യിച്ചു. അതാ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ജ്ഞാനത്തിന്റെ പുസ്തകം 2:24 പറഞ്ഞത്, പിശാചിന്റെ അസൂയ നിമിത്തം മരണം ലോകത്ത് പ്രവേശിച്ചു.